Hello guys, welcome to my YouTube channel. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയിട്ട് എല്ലാവരും എന്താ പരിപാടി? ഞാൻ രാവിലെ നല്ല കുട്ടിയായിട്ട് അമ്പലത്തിലൊക്കെ ഒന്ന് പോയാലോ എന്ന് പറഞ്ഞിറങ്ങിയതാണ് കേട്ടോ. രാവിലെ എണീക്കുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് വലിയൊരു ടാസ്ക്കാണ്. അതിൻ്റെ കൂടെ കുളിക്കുക എന്ന് പറയുന്നത് അടുത്തൊരു ടാസ്ക്കാണ്. എന്തായാലും ഈ ഒരു ഒരു നെഗറ്റീവ് മൈൻഡൊക്കെ മാറ്റി വെച്ച് കുറച്ച് പോസിറ്റീവ് എനർജി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് രാവിലെ കുളിച്ച് നനച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് വരാനുള്ളൊരു പുറപ്പാടാണ്. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഒരു മെമ്മറീസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു, എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് കേട്ടോ. ശ്രീ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അത്യാവശ്യം പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. ഇവിടെയുള്ള എല്ലാവർക്കും അത്യാവശ്യം വിശ്വാസമുള്ള ഒരു അമ്പലം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര ഭക്തിയുടെ മാർഗം സ്വീകരിക്കുന്ന ആളൊന്നുമല്ല, പക്ഷേ എനിക്ക് അമ്പലം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു വൈബാണ് കേട്ടോ. മീൻസ് എന്താ പറയുക, ഒരു നല്ലൊരു പീസ് ഓഫ് മൈൻഡാണല്ലോ അമ്പലം പള്ളി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. ഇതെന്ന് പറയുന്നത് ദേവീൻ്റെ അമ്പലം വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം മെയിനായിട്ട് ഇവിടുത്തെ ദൈവം എന്ന് പറയുന്നത് ശിവനാണ്. അപ്പം ഞങ്ങൾ താഴോട്ടാണ് ആദ്യം പോയത്. അപ്പോൾ വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അതുമല്ല അമ്പലത്തിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട്. അങ്ങനെ ദേവിയുടെ അമ്പലത്തിൻ്റെ അടുത്ത ചിറയാണിത്. ഇതിപ്പോൾ ഇതിൽ പായലൊക്കെ ആയിട്ടുണ്ട് മഴയൊക്കെ ആയപ്പം. നല്ല രസമാണ് കാണാനായിട്ടൊക്കെ. മീനുണ്ടോ എന്നറിയാൻ വയ്യ കേട്ടോ, അതിൽ ഞാൻ നോക്കിയിട്ട് മീനൊന്നും കണ്ടില്ല. പിന്നെ കാവും പ്രദേശമൊക്കെയാണ്. നല്ല രസമാണ് അമ്പലം. നല്ലൊരു ബ്യൂട്ടിഫുള്ളാണ്. ഒരു എന്താ പറയുക, പ്രകൃതിദത്തമായ ഒരു അമ്പലം, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന അമ്പലങ്ങൾ പൊതുവേ അങ്ങനെയാണല്ലോ. പിന്നെ അതാണ് കാവ്. നല്ല രസമാണ് അവിടെ നിൽക്കാൻ. മഴയൊക്കെ പെയ്താൽ നനയില്ല. ഇതാണ് നമ്മുടെ മെയിൻ അമ്പലം കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് കുറച്ച് പൂക്കളൊക്കെ നട്ടിട്ടുണ്ട്. എനിക്ക് പൂക്കളെന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല, പേരറിയാവുന്നവരൊന്ന് പറയട്ടോ. അത് തെറ്റി. ഓക്കെ, അങ്ങനെ കുറേ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അരുളി, ഈ എന്താ പറയുക, ഇപ്പോൾ ന്യൂസിലൊക്കെ ഫേമസ് ആയ അരുളിയാണെന്ന് തോന്നുന്നു അത്. ഓക്കെ, അവിടെ ഒരു വലിയൊരു ശിവൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. അപ്പം അത് ഇവിടുത്തെ ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സ്റ്റാച്ചു ആണ്. അതൊക്കെ കാണാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശിവരാത്രിക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ, അവിടെ നിന്നിരിക്കാൻ പറ്റില്ല. ഇത് അവിടുത്തെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ആലാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനകത്തൊക്കെ കയറി. പിന്നെ ഒരു കുറിയൊക്കെ തൊട്ട് പാസ്സാക്കി. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതങ്ങ് വീഡിയോയിലേക്ക് ആഡ് ചെയ്തതേ ഉള്ളൂ. ഓക്കെ, നമ്മളെല്ലാവരും എക്സ്പെക്റ്റ് ചെയ്തിട്ട് അൺഎക്സ്പെക്റ്റഡ് എടുക്കുന്ന ആൾക്കാരാണല്ലോ. ഓക്കെ, അപ്പം ഇതെന്ന് പറയുന്നത് ആണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്റ്റാച്ചു. എനിക്ക് സ്റ്റാച്ചു ആ ഒരു ശിവൻ്റെ ഒരു പ്രതിമയിൽ എടുക്കുന്നതിനേക്കാട്ടിലും എനിക്കവിടെ മീനുണ്ട് ഗൈസ്, അവിടെ വെള്ളം. അങ്ങനെ ഞാൻ ആകാംക്ഷയോട് ഓടി വന്നതാണ്. പക്ഷേ അവിടെ വെള്ളവും കുളമൊന്നും കണ്ടില്ല. ഇത് കടുകിൻ്റെ ചെടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് ഞാൻ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. ഈ ഒരു ഭാഗത്തായിരുന്നു ഒരു വെള്ളം ഉണ്ടായിരുന്നു. അതിനകത്ത് കുറേ ഗോൾഡ് ഫിഷും മറ്റേ പ്ലാറ്റിയും പിന്നെ വൈറ്റ് മോളിയും ബ്ലാക്ക് മോളിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീനുകളോടൊക്കെ. മീനുകളും പൂക്കളും എൻ്റെ ഫേവറേറ്റാണ്. അങ്ങനെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അതിലൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ശിവന് വിഷമാവില്ലേ വിചാരിച്ചിട്ട് ആ ഒരു പ്രതിമയെടുത്ത് എനിക്ക് ആ ഒരു മീൻസ് എന്താ പറയുക, ഇപ്പം അത് വെള്ള പെയിൻ്റ് അടിച്ചേ, നേരത്തെ അത് ഒരു ഗോൾഡിഷ് ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ, നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു അമ്പലമാണിത്. ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. പിന്നെ നമ്മുടെ അമ്പലത്തിൻ്റെ പിറകെ കൂടെയുള്ളൊരു വഴിയാണ് കേട്ടോ. ഈ വഴിയാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾ കണ്ടുപിടിച്ച വഴിയെന്ന്. അവിടെ ഇപ്പോൾ വയലൊക്കെയാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. എന്ന് വെച്ചാൽ നല്ല നമ്മുടെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മൂടേ ശരിയല്ല എന്നുള്ള ടൈമിൽ ഞാൻ ഈ ഒരു അമ്പലത്തിൽ പോകാറുണ്ട്. എന്നിട്ട് ഈ ഒരു വഴിയൊക്കെ വരാറുണ്ട്. നല്ലൊരു മൈൻഡിന് ഭയങ്കര ഒരു കൂള് തരുന്നൊരു നല്ലൊരു തണുപ്പ് കിട്ടുന്ന രീതിക്ക് നമ്മളെ ഭയങ്കര ഒരു പോസിറ്റീവാക്കുന്ന ഒരു സ്ഥലമാണ് ഇതൊക്കെ. അപ്പം ഇതൊക്കെ ആ ഒരു വയലിൻ്റെ ആ ഒരു സൈഡാണ്. ഇങ്ങനെ നേരെ കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു ചിറയുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ആ ചിറ കണ്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ സമാധാനത്തിലെടുക്കാമല്ലോ എന്ന്. അങ്ങനെ ഓടി പെടച്ചടിച്ച് വന്നതാണ് ഗൈസ്. ചിറ കാണാനുള്ള ആകാംക്ഷയിൽ, വീഡിയോ എടുക്കാനുള്ള ആകാംക്ഷയിലൊക്കെ നല്ല നീറ്റാണ് ആ ഒരു ചിറയെന്ന് പറയുന്നത്. നല്ല ഈ ഒരു നീല കളറ് ഒക്കെ പോലത്തെ ഒരു ടൈപ്പ് വെള്ളം, ഇതിൽ പച്ച പോലെ തോന്നുന്നു, പക്ഷെ ഒരു ടൈപ്പ് ഓഫ് നീലയായിരുന്നു കേട്ടോ. അങ്ങനെ ചിറ കാണാനുള്ള ആകാംക്ഷയിൽ ഓടി വന്നപ്പോൾ അവിടെ രണ്ട് ചേട്ടന്മാർ കുളിക്കുകയായിരുന്നു. പിന്നെ അതെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നിരാശയോടെ പറന്നു വന്നപ്പം കാണാം അവിടെ അയ്യത്ത് മീൻസ് ആ ഒരു വയലിൻ്റെ ഒരു സൈഡിൽ തന്നെ ചെമ്പരത്തി നിന്നു. അപ്പോൾ എനിക്ക് ചെമ്പരത്തി കണ്ട ഭ്രാന്താണ് ഗൈസ്, ഞാനത് പറിക്കും. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ തലയിൽ ഹെയർ പാക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ വന്നപ്പോൾ ഈ ഒരു ചെടി കണ്ടു കേട്ടോ. എനിക്ക് ആ ചെടി ഭയങ്കര ഇഷ്ടമായി. പേരെന്താ എനിക്കറിയില്ല. അതിൻ്റെ ഒരു തൈ കൊണ്ട് പോകണം എന്നൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ഇട്ട് വെച്ചിരുന്നു. പിന്നെ വന്നപ്പോൾ വീട്ടിൻ്റെ അവിടെയും ഒരു ചെമ്പരത്തി ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ എന്താ പറയുക, അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ദൈവം അനുഗ്രഹിച്ച് നീളം തന്നതുകൊണ്ട് എനിക്കത് എത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് പറിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നേരെ റോഡിലേക്ക് എത്തി. അപ്പം ദാ വന്നു ഗൈസ് ഞാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു അമ്പല ദർശനം എന്ന് പറയുന്നത്. മെയിനായിട്ടും ഞാൻ എൻ്റെ നാടൊന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കൂ. അപ്പോൾ ബൈ ഗൈസ്, ലവ് you.